അങ്ങനെ നമ്മൾ ആ പ്രൊമോയിൽ കണ്ട ആ ഒരു പ്രോപ്പർട്ടി പൊട്ടിക്കൽ, ഡാമേജ് വരുത്തൽ അത് കഴിഞ്ഞിരിക്കുകയാണ് കേട്ടോ. കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ജാസ്മിൻ ആണല്ലോ റോബോട്ട്. അപ്പോൾ ജാസ്മിൻ പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് ടാസ്കിൽ നിന്ന് പിടിച്ച് പുറത്താക്കി നമ്മുടെ സായിയുടെ ടീം, സായി, അപ്സര, നന്ദന, ശരൺ, ഈ ടീം പുറത്ത് നിന്ന് നമ്മുടെ റോബോട്ടിനെ ഹൈജാക്ക് ചെയ്യും, അവരടിച്ചു മാറ്റും. അങ്ങനെ അടിച്ചു മാറ്റി ഇവർ കൊണ്ടുപോയി ചിപ്പൊക്കെ മാറ്റിയിട്ട് അവർ പുതിയ ചിപ്പിട്ടു. അതായത് ഈ പറഞ്ഞ ഓണേഴ്സിനെതിരെയായിട്ടുള്ള ചിപ്പൊക്കെ ഇട്ട്. പക്ഷെ നല്ല രസമുണ്ടായിരുന്നു. ആ ഒരു രസത്തിനൊത്ത് പോയെങ്കിൽ അടിപൊളിയായിരുന്നു തന്നെ. അപ്പം എന്തായാലും ജാസ്മിൻ എന്ന റോബോട്ടിനെ അടിച്ചു മാറ്റി കൊണ്ടുപോയി വയറൊക്കെ കുറച്ചൊരു ഓഫ് ചെയ്തൊക്കെ ഇട്ട് ഊരി ഓഫ് ചെയ്തൊക്കെ ഇട്ട് പിന്നെ വേറെ ചിപ്പൊക്കെ വെച്ച് പിടിപ്പിച്ച് ഇവർ. എന്നിട്ട് ഈ പറഞ്ഞ ഓണേഴ്സിനെതിരെ ഇവർ പ്രവർത്തിപ്പിക്കാൻ തുടങ്ങി. അപ്പം സാബു പുറത്തേക്ക് വന്നപ്പം പറഞ്ഞത് ഇത് ഞങ്ങളുടെ റോബോട്ടാണ്, നിങ്ങൾക്ക് എന്ത് വേണമെങ്കിൽ ചോദിക്കാമെന്ന് പറയുന്നുണ്ട്. അപ്പം സാബു ഓരോ ക്വസ്റ്റ്യനൊക്കെ ചോദിക്കുന്നു, ഇവിടുത്തെ ആളുകളെ കുറിച്ചൊക്കെ ചോദിക്കുന്നു. അപ്പം ജിൻഡോയെക്കുറിച്ചും അതുപോലെ തന്നെ നോറയെക്കുറിച്ചും എല്ലാവരെക്കുറിച്ചും ചോദിക്കുന്നു. അപ്പം നോ ജാസ്മിൻ എന്ന നിലയിൽ ജാസ്മിന് തോന്നുന്ന കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. സോ ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു കേട്ടോ. നമുക്ക് നല്ല രീതിയിൽ ഗെയിം കാണണമല്ലോ. അപ്പം അതൊക്കെ കഴിഞ്ഞ് വീണ്ടും ഇവർക്ക് അകത്ത് കയറണം. അപ്പം റോബോട്ടിൻ്റെ അകത്ത് കയറാൻ ശ്രമിക്കുമ്പോൾ അവിടെ ഉന്തും തള്ളുമൊക്കെ ഉണ്ടാകുന്നുണ്ട്. അപ്പം നമ്മുടെ ജിൻഡോ ചെന്ന് തടയുന്നുണ്ട്. ജിൻഡോയെ നമ്മുടെ അതിഥികൾ പറഞ്ഞു വിടുന്ന കേട്ടോ. അപ്പം അതിനിടയ്ക്ക് ജിൻഡോയും ജാസ്മിനും ഇങ്ങനെ നിൽക്കുകയാണ് ഡോറിൻ്റെ അടുത്ത്. അപ്പം നമ്മൾ ഈ അകത്ത് വശത്ത് വരുന്ന ഭാഗത്ത് എല്ലാവരും കൂടെ ഇങ്ങനെ കൂട്ടമായി കൂടി നിൽക്കുകയാണ്. അപ്പം അവിടെ ഇങ്ങനെ ഇതെല്ലാം അടുക്കി അടുക്കി വെച്ചിരിക്കുകയാണ്, ഡെക്കറേഷൻ കണക്ക് അടുക്കി വെച്ചിരിക്കുകയാണ്. അപ്പം ഇതിൻ്റെ ഇടയിലേക്ക് നമ്മൾ ശ്രീതുവും വരുന്നുണ്ട്. അപ്പം ശ്രീതുവിന് മാറാൻ വേണ്ടി നമ്മൾ നോറ ബാക്കിലോട്ട് മാറുകയും അതിനോടൊപ്പം തന്നെ ഉന്തും തള്ളും ഉണ്ട് ഒക്കെ ചെയ്യുമ്പോഴത്തേക്കും തട്ടി വീഴുക ചെയ്യുന്നത് ആ ഒരു പ്രോപ്പർട്ടി. അങ്ങനെ നമ്മുടെ ബിഗ് ബോസ് വിളിച്ച് വരുത്തി എല്ലാവരും ലിവിങ് ഏരിയയിലേക്ക് കയറ്റി ഇരുത്തും. എന്നിട്ട് ബിഗ് ബോസ് പറഞ്ഞ കാര്യം അടിപൊളിയാണ് കേട്ടോ. ബിഗ് ബോസ് പറയുന്ന ഇതൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ട് അല്ലെങ്കിൽ ഒരു ഫണ്ണായിട്ട് കൊണ്ടുപോകുന്ന ടാസ്ക്കാണ്. ഈ ഒരു ടാസ്ക് ആ രീതിയിൽ എടുക്കണം. അപ്പോൾ അതങ്ങനെ ചെയ്യുന്നവരെ കൂടെ പ്രോത്സാഹിപ്പിക്കുകയാണ് ചെയ്യേണ്ടത് എന്നാണ് ബിഗ് ബോസ് പറയുന്നത്. അതായത് ഇപ്പോൾ പിടിച്ച് പുറത്താക്കിയവർ അവർ ഫണ്ണാക്കി എടുക്കുന്നുണ്ട്, അതിന് സപ്പോർട്ട് ചെയ്ത് വേണം നമ്മൾ പോകാനായിട്ട്. സത്യം പറഞ്ഞാൽ അവിടെ നമ്മുടെ സാബുമോനും നമ്മുടെ ശ്വേതയും പറയുന്നുണ്ട് ഈ പറഞ്ഞ പവർ ടീമുകാർക്ക് ഭയങ്കര ഈഗോയാണെന്ന്, വിളിച്ചെടുത്ത് സംസാരിച്ച് തീർക്കാവുന്ന കാര്യമുള്ളൂ, പക്ഷെ ഭയങ്കര ഈഗോ ആണെന്ന് ഈ വന്ന അകത്ത് കയറി വന്ന രണ്ട് അതിഥികളും പറയുന്നു. അവർക്കാ വന്ന് ഒരു ദിവസം കൊണ്ട് തന്നെ മനസ്സിലായി നമ്മുടെ നോറയും അൻസിബയൊക്കെ ഭയങ്കര വിഷമാണ്, ഭയങ്കര ഡേഞ്ചർ പാർട്ടീസാണെന്ന്. കാര്യം അവർക്ക് അവരെന്നെ പറയുന്നു ഭയങ്കര ഈഗോയാണ്, ആ ഒരു കാര്യങ്ങൾ പറഞ്ഞ് തീർക്കാവുന്നേ ഉള്ളൂ, പക്ഷേ പറഞ്ഞ് തീർക്കാതെ വഷളാക്കുന്ന പവർ ടീമാണെന്ന് അവരെന്നെ പറയുന്നു. അത് തന്നെയാണ് പ്രേക്ഷകരും പറയുന്നത്. എന്തായാലും ബിഗ് ബോസ് ഈ പറഞ്ഞ സായിയുടെ ടീമിനൊക്കെ അനുകൂലമായിട്ടാണ് പറഞ്ഞത്. അതായത് സോ ഇൻട്രസ്റ്റിംഗ് ആക്കണം എന്ന രീതി പറയുന്നുണ്ട്. അപ്പം അവർ അത് അടിപൊളിയായിട്ട് കൈയടിച്ച് അപ്പോഴത്തേക്കും ഋഷി ഉൾപ്പെടെയുള്ള ബാക്കി നാല് പേർക്കും പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ, ഒരു കൊട്ടയുണ്ട് എല്ലാത്തിൻ്റെയും മുഖം. അങ്ങനെ ആ ഒരു രീതി നിൽക്കുകയാണ്. മാത്രമല്ല ഇപ്പം പറയുന്നത് നമ്മുടെ ജാസ്മിനെ പുറത്താക്കി, ജാസ്മിൻ എന്ന് പറയുന്ന ഈ ഒരു എന്താ റോബോട്ട് ഇല്ലെന്ന് പറയുന്നുണ്ട്. അപ്പം ജാസ്മിൻ പറയുന്നത് ഞാൻ നോറയുടെ കൂടെ കൂടാണ് പുറത്തേക്ക് പോയതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പറയാൻ ശ്രമിക്കുന്നു. പക്ഷെ അതൊന്നും അവർ കേൾക്കുന്നില്ല. അവരെന്തായാലും ജാസ്മിനെ പുറത്താക്കിയിരിക്കുകയാണ്. ഇപ്പം ടാസ്ക് ആ ഒരു ലെവലിൽ നിൽക്കുകയാണ്, വീണ്ടും ആരംഭിക്കാൻ പോവുകയാണ്. ഇപ്പം എനിക്ക് തോന്നുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ ജാസ്മിൻ ഉൾപ്പെടെ ബാക്കി അഞ്ച് പേരും പുറത്ത് കിടന്ന് അവരുടെ രീതിയിൽ ടാസ്ക് ചെയ്യുമായിരിക്കും, ബാക്കിയുള്ളവർ അകത്ത് നിന്നോട് ചെയ്യും. ഇതിപ്പം നടന്നുകൊണ്ടിരിക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ വന്നു കയറി അതിഥികൾ വരെ കിച്ചൺ ടീമിൽ കിടന്ന് വർക്ക് ചെയ്യുന്നു.
സത്യം പറഞ്ഞാൽ ഇവർ ഈ പറഞ്ഞ പവർ ടീമുകാർക്ക് വിളിച്ചിരുത്തി ഇവർക്ക് എന്തായാലും പോയിന്റ്സ് ഒന്നും കിട്ടുന്നില്ല. മറ്റുള്ള ആരെങ്കിലും ഒരു ടീം പോയിന്റ് കിട്ടി അവരുമായിട്ട് മത്സരിച്ചേ പറ്റൂ അല്ലേ? അപ്പം ഇവർക്കിപ്പോൾ എപ്പോഴും പവർ ടീം നിൽക്കാൻ പറ്റൂല, ആരെങ്കിലുമൊക്കെ വരും. അപ്പം അതുകൊണ്ട് തന്നെ വിളിച്ചിരുത്തി ആ ഒരു ടാസ്ക് ഇൻട്രസ്റ്റിംഗ് ആക്കി ആ ഒരു പവർ ടീം അടിപൊളിയാക്കാൻ ശ്രമിക്കുക. അതെങ്കിലും ചെയ്യാം. ഈ ആഴ്ചത്തെ പവർ ടീം ഇവരായിരുന്നു, ഇപ്പോൾ ഇവർ അടിപൊളി പവർ ടീം ആയിരുന്നു എന്ന രീതിയിലെങ്കിലും ആക്കാം. അതുപോലെ അവർ ശ്രമിക്കുന്നില്ല. അവർക്കെല്ലാം ആകെ മൊത്തം ഭയങ്കര ഈഗോയാണ് കേട്ടോ. ഈഗോ എന്ന് പറഞ്ഞ പോലെ അങ്ങ് അറ്റത്തെ ഈഗോ. എന്തായാലും ഈ ആഴ്ച ലാലേട്ടൻ്റെ പറയാൻ ഒരുപാട് റീസൺസ് ഉണ്ട്, ഒരുപാട് കാര്യങ്ങളുണ്ട് എല്ലാത്തിനെയും പിടിച്ചിട്ട് പൊരിക്കാനായിട്ട്. അതുണ്ടായാൽ മതിയായിരുന്നു. നോക്കാം ഇനി എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നതെന്ന്. ടാസ്ക് വീണ്ടും ആരംഭിച്ചിരിക്കുകയാണ്. എന്തായാലും കണ്ടു തന്നെ അറിയാം ഇനി എങ്ങനെയാണ് ഈ പവർ ടീമുകാർ ടാസ്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പോകുന്നതെന്ന്. കാര്യം ബിഗ് ബോസ് വരെ പറഞ്ഞു കഴിഞ്ഞു വീണ്ടും നല്ലപോലെ ടാസ്ക് ആരംഭിക്കും, ഇതൊരു എൻജോയ് ചെയ്യുന്ന ടാസ്ക് ആണെന്ന് പറയുന്നുണ്ട്, ഒരു ഫൺ ടാസ്ക് എന്ന് പറയുന്നുണ്ട്. പക്ഷേ അത് അവർക്ക് മനസ്സിലാവുന്നില്ല. ബിഗ് ബോസിന് പറയുന്നത് മനസ്സിലാക്കൂ എന്ന രീതിയിൽ കണ്ടു തന്നെ അറിയാം ഇനി എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നതെന്ന്. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ബോക്സിൽ മറക്കാതെ രേഖപ്പെടുത്തണം. കൂടുതൽ ലൈവ് അപ്ഡേഷനുമായിട്ട് ഉടനെ വരുന്നതായിരിക്കും.